Yo, what's up guys? ഇന്ന് നമ്മൾ റേസ് ചെയ്യാൻ പോണ സുസുക്കി സ്വിഫ്റ്റ് സ്പോർട്ട് എഡിഷനിലാണ്. നോക്കാം എങ്ങനെയുണ്ടെന്ന്. Let's go. Alright, start ചെയ്യാം. Let's go. ദേ വന്നു Suzuki Swift sport edition. Let's go. Gamer ചെക്കൻ്റെ വണ്ടി. Bugatti bye bye. Bugatti, Ferrari bye bye. ഇതേതാ ഫ്രണ്ടിൽ പോണ റെനോൾട്ട് ആണെന്ന് തോന്നുന്നു. ചാ പോനെ, third gear 170 kilometre easy. Come on come on come on. അയ്യോ അയ്യോ, hairpin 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 turn hairpin turn. Easy bro, easy. Yes. ഓ, ആ ടേണിൽ കിടിലായിട്ട് ഇവനെ ഓവർടേക്ക് ചെയ്തു. ബാക്കിലത്തെ ഡോഡ്ജിനെ അവനെ ഡോഡ്ജ് ചെയ്ത് ഓവർടേക്ക് ചെയ്തു. ഡോഡ്ജ്. ഓ, ഫുൾ വളവാ ഈ ട്രാക്കിൽ, ഫുൾ വളവാ. അമേരിക്കയിലെ ഈ ട്രാക്ക്, അമേരിക്കൻ ഹൈവേ. നൈട്രോ ഇട്ടേ, നൈട്രോ. ഓ, കുറച്ച് സൈഡ് കട ഒന്ന് കയറിക്കോട്ടെ ഈ ഗ്യാപ്പിൽ, ഈ ഗ്യാപ്പിൽ ഒന്ന്. Thanks. You are a good driver, you are a good driver. Let's go, let's go, let's go. കുറച്ച് നൈട്രോ ഇട്ട് പൊളിക്കാം. യെസ്, ഇവിടെ ചവിട്ടിയില്ലെങ്കിൽ പണി കിട്ടും. ഈസി ആയിട്ട്. ഓ, കൂട്ടയടി. Yes yes, let's go. ആ ടേൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. Come on, come on baby, come on baby. മാറണേ മാറണേ മാറണേ. Oh my God. Yo yo. ഓ, കേട്ടെ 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 കേട്ടെ, പോട്ടെ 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 പോട്ടെ. Let's go, let's go. First place എത്തണം, first place. Come on. Oh sorry bro, ഞാൻ ബ്രേക്ക് ഒട്ടിയപ്പോൾ സ്കിഡായി പോയതാ, മനപ്പൂർവ്വം ഇടിച്ചതല്ല. Oh, Lamborghini. Yes, Lamborghini, thank you very much, thank you very much. Oh no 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 no.
ലംബോർഗിനി സ്കിഡായി അങ്ങ് പോയി, അതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റി. Yes, yes, give me that space bro. Yes, come on. അതാ പോണം സെക്കൻഡ് ആൻഡ് ഫസ്റ്റ്. മസ്റ്റാങ്ങിനെ പിടിക്കാം. പിന്നെ ഫ്രണ്ടിൽ ഓഫ് കോഴ്സ് ഫ്രണ്ടിൽ ഫസ്റ്റ് ബുഗാട്ടി ആയിരിക്കും. വള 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 വള. Thank you very much Bugatti. No Bugatti, no Bugatti. അങ്ങനെ ചെയ്യില്ലേ ബുഗാട്ടി, കള്ളക്കളി കളിക്കല്ലേ. നിന്നെ അടിച്ച് തെറിപ്പിക്കണോ? ഇപ്പം എന്നെ തെറിപ്പിച്ചേനെ ബാക്കിലൊരുത്തൻ. പോട്ടെ, ഞാനൊന്നും ചെയ്യുന്നില്ല. കണ്ടോ, respect the Swift baby, respect the Swift. Yes, nitro ഇടുക, പൊളിക്കുക. First place, first place. Bye bye. Yes, അടിപൊളി റേസിംഗ്, അടിപൊളി റേസിംഗ്, ഒരു രക്ഷയില്ല. ന്യൂട്രോ ആകട്ടെ. Replay mode. 1 minute 59 സെക്കൻഡാണ് എന്റെ ഫാസ്റ്റസ്റ്റ് ലാപ്പ്. 4 മിനിറ്റ് 3 സെക്കൻഡിനുള്ളിൽ മാപ്പ് തീർന്നു, സോറി ട്രാക്ക് തീർന്നു. വാവ്, അടിപൊളി റേസിംഗ് ഗൈസ്, ഒരു രക്ഷയില്ല. Time for the replay mode. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ലുക്ക് ഒരു രക്ഷയില്ല ഈ സ്വിഫ്റ്റിന്റെ. ഹെവിലി മോഡിഫൈ ചെയ്ത Suzuki Swift sport edition. Gamer ചെക്കൻ വരുന്നുണ്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഗെയിമർ ചെക്കൻ വിൻഷീൽഡിൽ. ഈ track full twist and turns ആയതുകൊണ്ട് കുറച്ച് പാടായിരുന്നു. അങ്ങനെ അത്ര പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവന്മാരെ വണ്ടി നല്ല പവർഫുൾ വണ്ടിയാണ്. ലൈക്ക് ചില വണ്ടികൾ മോർ പവർഫുൾ ദാൻ സ്വിഫ്റ്റ്. അവന്മാർക്ക് 700 BHP ഒക്കെ ഉണ്ട്, 700 800 BHP ഒക്കെ ഉള്ള വണ്ടികളാണ് പോകുന്നത്. പിന്നെ ബുഗാട്ടി ആകുമ്പോൾ എന്തായാലും 1000 BHP ഒക്കെ കാണും. ഓ, സ്റ്റൈലിലങ്ങ് വരെയാണ് തിരിഞ്ഞ്. ഞാൻ മാക്സിമം ഇടിക്കാതെ നോക്കി ഓടിക്കാം, പക്ഷെ it's hard. ചില സിറ്റുവേഷനിൽ ഇടിക്കേണ്ടി വന്നു, തട്ടേണ്ടി വന്നു, അങ്ങനത്തെ നേ പോകുന്നു.
നൈട്രോയും കൂടെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നൈട്രോയും യൂസ് ചെയ്യാൻ പറ്റി. സോ എനിക്ക് ആക്ച്വലി സ്പീഡിന് പോകാൻ പറ്റി. നൈട്രോ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ മതി, ബട്ടൺ ഹോൾഡ് ചെയ്യുക, വണ്ടി നല്ല സ്പീഡിന് അങ്ങ് പോകും. ആ അവിടെ ലൈക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. It's like ഒന്നും ലൈക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ആ ഇടി ചെറിയൊരു തട്ട്. വാവ്, സ്പീഡ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത സ്പീഡ്. ഓൾമോസ്റ്റ് 260 കിലോമീറ്റർ ഒക്കെ എത്തി. 260 അല്ലേ, 70. ആ ഓവർടേക്ക് അത് ഞാൻ അവർ റൈറ്റിലോട്ട് പിടിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെ പോയി, ഇടിക്കട്ടെ എന്ന് വിചാരിച്ചങ്ങ് പോയാണ്. അത്ര ഗ്യാപ്പിൽ ഓവർടേക്ക് ചെയ്ത്. സ്ക്രാച്ച് ഒന്നും വന്നില്ല സ്വിഫ്റ്റിന്, സോ അതുകൊണ്ട് കുഴപ്പമില്ല. ആ ബുഗാട്ടി ഇതേ പോണു. എൻ്റെ ബാക്കിൽ ലെക്സസ്, പിന്നെ മസ്റ്റാങ്, പിന്നെ സിട്രോവൻ എന്ന് പറയും ഈ വണ്ടി. ബീസ്റ്റ് പിടിക്കാൻ പോണ കണ്ടോ, ബീസ്റ്റ് ഓവർടേക്ക് ചെയ്തു, ലാംബോനെ ഓവർടേക്ക് ചെയ്തു. നേരെ അങ്ങ് വിടുക. ലെക്സസിനെ പിടിക്കാൻ പോവാ, ലെക്സസിനെ. ബീസ്റ്റ് ഇങ്ങനെ വരുക, yes I'm gonna catch you, I'm gonna catch you. Overtake ചെയ്തുണ്ടോ? അവന് സ്ഥലമില്ല, ഈസി ആയിട്ടങ്ങ് കയറി. ഇനി മസ്റ്റാങ് ആൻഡ് ഫ്രണ്ടിൽ പോണ വണ്ടി ബുഗാരി. ബുഗാട്ടി കുറച്ച് കള്ളക്കളി കാണിച്ചു. ഞാൻ ഇങ്ങനെ ഓവർടേക്ക് നോക്കിയോണേ, മസ്റ്റാങ് ഇങ്ങനെ ഓവർടേക്ക് ചെയ്തു. ബുഗാട്ടി നോക്കിക്കോണേ, ഞാൻ ഈ വളവ് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റി കണ്ടോ. എനിക്ക് അവനെ ഇടിച്ച് തെറിപ്പിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ അങ്ങ് വിട്ട്. ഗെയിമർ ചെക്കൻ്റെ Swift, yes, number 1 spot എത്തി, almost at the finish line. ഇതേ പോയി. സൗണ്ടും കേട്ടില്ല, ഒരു രക്ഷയില്ല. ഫ്ലാഷ് അടിച്ചാ കളി തീർത്ത, ഫ്ലാഷ് അടിച്ച്. വാവ് ഗൈസ്, അടിപൊളി റേസിംഗ്, ഒരു രക്ഷയില്ല. നിങ്ങൾ വീഡിയോ കണ്ടതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം guys. Until then, take care, bye bye.